Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഇതാ കണ്ടോ, നമ്മുടെ ഇപ്പോൾ ഓർക്കിഡ് ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ട വളപ്രയോഗം എന്തൊക്കെയാണ്, പരിപാലന രീതികൾ, പിന്നെ മഴക്കാലം ആകുമ്പോൾ ഇതിന് ഒരുപാട് അസുഖങ്ങളൊക്കെ വരാറുണ്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന്. അപ്പം ഒരുപാട് പൂക്കൾ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പം മഴക്കാലത്ത് വരുന്ന പ്രശ്നങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റും, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം നമ്മളിപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പൂ ചെടികൾ തന്നെ ഇപ്പോൾ വീണ്ടും ഫ്ലവറിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളൊരു യെല്ലോയും വയലറ്റും കൂടിയൊക്കെ മിക്സഡ് ആയിട്ട് വരുന്ന പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അതിൽ നിറയെ മുട്ടുകളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം തൈകളും ഒക്കെ ഫില്ലായിട്ടുണ്ട് നമ്മുടെ പ്ലാന്റ്സിൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് ഈസി ആയിട്ട് നട്ടു വളർത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ നോർമൽ ഓർക്കിഡ്സ് ആണ്. അപ്പോൾ ഇതൊന്നും ഞാൻ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സ് അല്ല. അത്യാവശ്യം നല്ല വലിപ്പത്തിലായിരുന്നു നമ്മുടെ ഈ ഒരു ചെടികൾ കണ്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫിൻ്റെ വലിപ്പമൊക്കെ കണ്ടോ. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം നമുക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടായിരുന്നതാണ് ഓർക്കിഡ്സിൽ. വന്ന് നിന്ന മൊട്ടുകൾ പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരുപാട് ചെടികൾ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നോർമൽ ഓർക്കിഡാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ ഫ്ലവറിങ് ബഡ്സ് വരുന്നത് കണ്ടോ. പക്ഷെ നമ്മുടെ വെർട്ടി അല്ലാത്ത വെരിഗേറ്റഡ് ടൈപ്പ് ഓർക്കിഡ്സ് അധികം ഹൈറ്റിൽ വരാറില്ല ഇതുപോലെ ഫ്ലവറിങ് ബഡ്സിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ റീപോട്ടിംഗ് ടെക്നിക്ക് എങ്ങനെയാണെന്നൊക്കെ നോക്കാം, പോട്ടിംഗ് മിക്സും ഒക്കെ. അപ്പോൾ അതൊക്കെ പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ഓർക്കിഡ്സ് നന്നായിട്ട് ഫ്ലവറിങ് ആവുള്ളൂ. ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ വെച്ചേക്കുന്ന എൻ്റെ ഓർക്കിഡ്സ് ഒന്നും നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സ് അല്ല. അപ്പോൾ ഇതിലെല്ലാം ഏകദേശം പ്ലാന്റ്സ് ഒരുപാട് നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി റീപ്പോർട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഓർക്കിഡ് ചെടികളുടെ പരിപാലനം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് വളരെ എളുപ്പത്തിൽ നട്ട് വളർത്താൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഒരുപാട് തൈകൾ തരുകയും ചെയ്യുന്ന പ്ലാന്റ്സാണ് ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പ്രോപ്പർ ആണെങ്കിൽ ഇതുപോലെ പൂമൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ പ്ലാന്റ്സിൽ. നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ പരിപാലനത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇതിലൊക്കെ ഏകദേശം പൂക്കൾ തീരാറായ ഫ്ലവറിങ് ആണ്, ഫ്ലവറിങ് ബഡ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അതുപോലെ ഈ പൂങ്കുലകളുടെയൊക്കെ സൈഡിലായിട്ട് കണ്ടോ ഇതുപോലെ വരുന്ന സീഡുകൾ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ പ്ലാന്റ്സിൽ നിർത്തിയേക്കരുത്, നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. കാരണം ഈ ഒരു സീഡ് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ്സിന് ആരോഗ്യത്തെ ഈ ഒരു സീഡ് പാകമായി വരുമ്പോൾ ബാധിക്കും. നമ്മളതുകൊണ്ട് ഈ ഒരു സീഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അതുപോലെ ഓർക്കിഡ് ചെടികൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ നമ്മൾ വിചാരിച്ച രീതിക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റ്സിനെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുകയും വേണം രണ്ട് നേരം. ഇപ്പോൾ മഴ ആയതുകൊണ്ട് നനയ്ക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഞാൻ മെയിനായിട്ട് നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന വളമെന്ന് പറയുന്നത് ചാണക സ്ലറിയാണ്. അത്യാവശ്യം ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നമ്മുടെ പ്ലാന്റ്സ് അബ്സോർബ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചാണകവും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം കൂടി ഒന്ന് പുളിപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കൾ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വയലറ്റും മഞ്ഞയും കൂടെ ചേർന്ന് പൂക്കൾ തരുന്ന അടിപൊളി ഒരു ഐറ്റം ഓർക്കിഡാണ് ഇതാ ഇതെന്ന് പറയുന്നത്. നല്ല അടിപൊളി ഓർക്കിഡാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ആകെ എൻ്റെ കയ്യിൽ ഈ ഒരൊറ്റ ചുവട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൽ നല്ല രീതിക്ക് തൈകൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നിർത്തിയിരുന്ന ഇതിൽ നമുക്ക് പൂക്കളൊന്നും അധികം കിട്ടില്ല. അത് മാത്രമല്ല പഴയ വേരുകളെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. സാധാരണ നമ്മൾ വേനൽക്കാലങ്ങളിലാണ് ഓർക്കിഡ് പ്ലാന്റ്സ് റീപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പ്ലാന്റ് നമുക്കിപ്പം റീപ്പോർട്ട് ചെയ്ത് മതിയാവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഒരുപാട് തൈകളായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്രോ ബാഗിനുള്ളിൽ നിന്ന് ഈ ഒരു പ്ലാന്റ് ഫുള്ളായിട്ടൊന്ന് തട്ടണം. അതിനുശേഷം നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് വേരൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ അതിൻ്റെ സ്റ്റെമ്മും സ്യൂഡോ ബൾബും ഒക്കെ ചതഞ്ഞും പോവും. അപ്പോൾ നമുക്കിത് തട്ടിയെടുക്കാം. നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ അടിഭാഗം എല്ലാം കീറിപ്പോയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇതിൽ പുതിയ വേരുകൾ വരുന്നുണ്ട്. പഴയ വേരുകൾ കണ്ടോ, അത് നശിച്ച് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ ഹെൽത്തിനെ അത് ബാധിക്കും. ഇതുപോലെ തൊണ്ടെല്ലാം നമ്മൾ അടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ സാവധാനം ഓരോ പ്ലാന്റ്സായിട്ട് ഇതിന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പ്ലാന്റ് ഇതാ ഇതുപോലെ നമുക്കിത് പൊക്കിയിട്ട് വെക്കുമ്പോഴത്തേക്ക് കണ്ടോ മണ്ണെല്ലാം അങ്ങ് മാറിക്കിട്ടും. കണ്ടോ, ഇത്രയേറെ തൈകൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിലുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ചുവടോളം ഒരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ പതുക്കെ പതുക്കെ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത തൈയാണ് കണ്ടോ. ഇതിൽ ഏകദേശം ഒരു രണ്ട് ചുവടോളം ഉണ്ട്, രണ്ട് ചുവട്. അപ്പോൾ ഈ ഒരു കണക്കിന് നമുക്ക് എല്ലാം ഇളക്കിയെടുക്കാം. സാവധാനം നമ്മൾ ഇളക്കിയെടുക്കുക, ശ്രദ്ധിച്ച് ഇളക്കിയെടുക്കണം. നമ്മൾ വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി കിടക്കുകയാണ്. അടുത്തൊരു പ്ലാന്റ്. അപ്പം ഞാൻ അത് ആറ് സെക്ഷനായിട്ടാണ് നമ്മൾ തൈകൾ വേർതിരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ചുവടൊന്നുമല്ല, രണ്ട് ചുവടോളമൊക്കെ ഞാനൊരു ഗ്രോ ബാഗ് വെക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ കയ്യിൽ ഗ്രോ ബാഗ് കുറവാണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ കളക്ഷൻ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഈ ഒരു പ്ലാന്റ്സ് ഒരുമിച്ച് വെക്കാനായിട്ട് പോവുകയാണ്. ഇതിലുള്ള പഴയ വേരുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടി നടാൻ വേണ്ടി ഞാൻ എന്താ കുറച്ച് ഗ്രോ ബാഗുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ തൊണ്ട് കണ്ടോ, കമഴ്ത്തിയിട്ടല്ല നമ്മൾ മലർത്തിയിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് വേരുകൾ പിടിക്കും. ഇവിടെ എല്ലാം നന്നായിട്ട് വേര് പിടിച്ച് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആവും. അപ്പോൾ ഞാൻ എല്ലാ ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ തൊണ്ടിങ്ങനെ അടുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് നടാൻ വേണ്ടി ഞാൻ ദാ ഇവിടെ പോട്ടി മിക്സ് ആയിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി മണ്ണൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടിയാണ്. അപ്പം നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് നമ്മുടെ ഗ്രോ ബാഗിനുള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ ലെയർ പോട്ടി മിക്സ് നിറയ്ക്കുന്നതനുസരിച്ച് നമുക്ക് വശങ്ങളിലായിട്ട് തൊണ്ടുകൂടി ഇട്ട് കൊടുക്കാം.
ഇതാ ഇവിടെ നമ്മുടെ ഉണങ്ങിയ ഇലകളെല്ലാം പൊടിഞ്ഞിട്ടുള്ള മണ്ണുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണ് നമുക്ക് ആദ്യം ഗ്രോ ബാഗിൻ്റെ അടിയിൽ നിറച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണൂടെ വശങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഇതിൻ്റെ പോട്ടിങ്ങിന് വേണ്ടി ഞാൻ ദാ കുറച്ച് ഉണങ്ങിയ സോറി ഉണങ്ങിയല്ല കരിക്കട്ട നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇതപ്പോൾ ഇതാ ഇല ഉണങ്ങി പൊടിച്ചിട്ടുള്ള മണ്ണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളി വളമാണ് നമ്മുടെ ഈ ഒരു ഇലകൾ ഉണങ്ങിയിട്ടുള്ള മണ്ണെന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഈ ഗ്രോ ബാഗിൻ്റെ വശങ്ങളിലായിട്ട് വീണ്ടും അടുത്ത ലെയറായിട്ട് തൊണ്ടിട്ട് കൊടുക്കാം. ഇതാ ഗ്രോ ബാഗിൻ്റെ വശങ്ങളിൽ നാല് സൈഡിൽ ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ പോർഷനിലായിട്ടാണ് നമ്മുടെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് നടാനായിട്ട് പോകുന്നത്. നടുക്ക് വശത്ത് നമുക്ക് കുറച്ച് ചകിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ഞാൻ ഫുൾ കവർ ചെയ്തിട്ടിട്ടുണ്ട്. നടുക്ക് പോർഷനിലായിട്ട് നമ്മൾ ചകിരി ഫില്ല് ചെയ്തിട്ടുണ്ട്. അതെല്ലാ ഗ്രോ ബാഗും ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ. അപ്പോൾ നമ്മളെപ്പോൾ ഓർക്കിഡ് നട്ടാലും മണ്ണ് പോട്ടി മിക്സ് നമുക്ക് അധികം വേണ്ട. ഗ്രൗണ്ട് ഓർക്കിഡ്സിന് ഇതുപോലെ ചകിരി ഒരു തൊണ്ട് ഒരുപാട് ഇട്ടാൽ ഇതിൽ നല്ല രീതിക്ക് വേര് നല്ലെണ്ണം ഓടിയിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് വശങ്ങളിലായിട്ട് വീണ്ടും ഒരു ലെയർ കരിക്കട്ടയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ കരിക്കട്ട ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സിന് വരുന്ന ഇൻഫെക്ഷനിൽ നിന്നൊക്കെ നമുക്ക് പ്ലാന്റ്സിനെ സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതാ ഈ ഒരു ചകിരിയുടെ പുറത്തേക്ക് നമ്മുടെ നോർമൽ ചാണകപ്പൊടിയും മണ്ണൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ഗ്രോ ബാഗിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് പൊക്കിയിട്ട് ഇങ്ങനെ തട്ടി വെക്കുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലുള്ള മണ്ണെല്ലാം താന്ന് പോയിട്ടുണ്ട് കണ്ടോ. നമുക്ക് അടുത്ത ലെയർ വീണ്ടും നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ വശങ്ങളിലായിട്ട് നമുക്ക് തൊണ്ടടുക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കിഡ്സ് നടുമ്പോൾ ഇതുപോലെ ലെയർ ലെയറായിട്ട് തൊണ്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ്സ് ഒക്കെ പോട്ട് ചെയ്യുമ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ കൂടുതൽ മണലൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ പോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത ലെയർ തൊണ്ട് ഇതുപോലെ ഇങ്ങനെ വശങ്ങളിലായിട്ട് അടുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് ഫുള്ള് നമുക്കിങ്ങനെ അടുക്കി കൊടുക്കണം. നമ്മളിതുപോലെ തൊണ്ട് അടുക്കി കൊടുക്കുമ്പോൾ വെള്ളം ഒരു കാരണം വെച്ചാൽ നമ്മുടെ ഗ്രോ ബാഗിനുള്ളിൽ കെട്ടി നിൽക്കാതെ നന്നായിട്ട് വാർന്ന് പോവുകയും ഈ ഒരു വേരിലൊക്കെ നല്ല രീതിക്ക് നമ്മുടെ സോറി ഈ ഒരു തൊണ്ടിലെല്ലാം നന്നായിട്ട് വേരുകൾ പിടിച്ചിട്ട് ഓർക്കിഡ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. അതുപോലെ നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളെല്ലാം കൊടുക്കുമ്പോൾ അതെല്ലാം ഈ തൊണ്ടിലിങ്ങനെ പിടിച്ച് നിന്നിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് മണൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു മണലും നമുക്ക് കുറച്ച് മണ്ണും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ പ്ലാന്റ് നടാം. ദാ ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് മണ്ണും മണലും ഇട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കണ്ടോ.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്രോ ബാഗിനുള്ളിലേക്ക് ഈ ഒരു മണ്ണ് നിറച്ച് കൊടുക്കാം. മഴക്കാലമാകുമ്പോൾ നമ്മളിതുപോലെ മണലിട്ടിട്ട് വേണം പ്ലാന്റ് നടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വേര് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതാ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുകയാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് ഇതാ കണ്ടോ, നമ്മളിതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്യൂഡോ ബൾബ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പോർഷനാണ് നമ്മുടെ പ്ലാന്റ് സ്യൂഡോ ബൾബ്. ഇവിടെ നിന്നാണ് നമുക്ക് പുതിയ തൈകളും പൂക്കളും ഒക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ എപ്പോഴും മണ്ണ് മുകളിലേക്ക് നിൽക്കുന്ന രീതിക്ക് വേണം നമ്മൾ പോട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് അടിയിലായി പോവുകയും ചെയ്യരുത്. അപ്പോൾ നമുക്കിതിൻ്റെ വശങ്ങളിലായിട്ട് നമ്മൾ മണലും മണ്ണൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു മിശ്രിതം ഇട്ട് കൊടുക്കാം. അപ്പം മഴ മണൽ മണലിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഒരു കാരണം വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് ഭാഗം അഴുകാതെ നിൽക്കുകയും ചെയ്യും. നമ്മുടെ പ്ലാന്റിൻ്റെ ചുവടിൽ നമ്മൾ ഇതുപോലെ പോട്ടിംഗ് മിക്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ നമ്മുടെ ഈ ഗ്രോ ബാഗ് നമുക്ക് കാണുമ്പോൾ തന്നെ തൊണ്ട് വെച്ചേക്കൊണ്ട് ഈ സൈഡിലൊന്നും മണ്ണ് ഫില്ലായിട്ടില്ല. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ ഇവിടെയെല്ലാം മണ്ണ് വന്നിട്ട് ഫില്ലാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ നട്ടപ്പോൾ കുറച്ച് എക്സ്ട്രാ മണ്ണ് ഞാൻ ഇട്ടിട്ടാണ് നടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചുവട് ഓർക്കിഡ് പ്ലാന്റ് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി ഗ്രോ ബാഗിലുള്ള പ്ലാന്റ്സ് കൂടെ നട്ടെടുക്കാം. ഇത് അടുത്തൊരു ഓർക്കിഡ് പ്ലാന്റ് ഞാൻ ഇതുപോലെ ചകിരിയുടെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ അടുത്ത ലെയർ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അത് അടുത്തൊരു പ്ലാന്റ് നമ്മളിതുപോലെ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പ്ലാന്റ്സും നടാം. നട്ടതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇതുപോലെ നമ്മൾ ചിരട്ട വെച്ച് നല്ല ഹൈറ്റിന് ഉയർത്തി വെച്ചിട്ടാണ് നമ്മൾ വെക്കാനായിട്ട്. ഓർക്കിഡ് പ്ലാന്റ്സ് എല്ലാം ഞാൻ അങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ തറയിൽ നിന്നുള്ള വേരുകൾ ചിലപ്പം ഗ്രോ ബാഗിനുള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ രണ്ട് ഗ്രോ ബാഗിലുള്ള ഓർക്കിഡ്സ് ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും കൂടി നമുക്ക് രണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് കൂടെ വെക്കുമ്പോൾ അത് കറക്റ്റ് ആവും. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്ത നാല് ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മളിതാ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇളക്കേണ്ട രണ്ട് തൈയും കൂടി നടാനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഗ്രോ ബാഗ് ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം കവറിൽ നടാൻ പോവുകയാണ്. നമ്മളിവിടെയും ചിരട്ട അടുക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു ഓർക്കിഡ് പ്ലാന്റ്സ് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ചകിരിയൊക്കെ ഇട്ട് മീതെ ഭാഗത്തായിട്ട് നമ്മൾ മണലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ നടാൻ പോകുന്നത്. നമ്മൾ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ നമുക്ക് വീണ്ടും മണലിട്ട് കൊടുക്കാം. കവറിൽ നമ്മൾ ഓർക്കിഡ് നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേരൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു ചുവടുണ്ട്. അപ്പോൾ അത് ഞാൻ കവറിൽ വെക്കുകയാണ്. നാലെണ്ണം നമ്മൾ ഗ്രോ ബാഗിലായിട്ട് നട്ടിട്ടുണ്ട്, രണ്ട് ചുവട് കവറിലും. അപ്പോൾ ദാ ഈ ഒരു ഓർക്കിഡ് കൂടെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് അങ്ങനെയാണ്. നമുക്ക് ഒരു ചുവട് പ്ലാന്റ് ഒരു ഗ്രോ ബാഗിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിതാ ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. നാല് ഗ്രോ ബാഗിലായിട്ട് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രോ ബാഗിലെ പ്ലാന്റിനെ നമ്മളിപ്പോൾ ആറ് ഗ്രോ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും ഭാഗം കണ്ടോ, നമ്മൾ കംപ്ലീറ്റ് ഇപ്പോൾ എല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓർക്കിഡ്സ് ആണ്. ഇത് തന്നെ ഇപ്പോൾ ഫ്ലവറിംഗ് ആയി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് വലിപ്പത്തിലാകുമ്പോൾ നമുക്ക് വീണ്ടും ഇതൊന്ന് അകത്തിയൊക്കെ വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും കണ്ടോ.
നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ പോട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് വേണമെങ്കിൽ കൈക്കട്ട ഇടുന്നതിനൊപ്പം തന്നെ ചുടുകട്ടയുടെ പീസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾ പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി ഗ്രോ ബാഗുകളിലായിട്ട് നടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോട്ടിൽ വെക്കുന്നേക്കാളും ഓർക്കിഡ് ചെടികൾ എപ്പോഴും ഗ്രോ ബാഗുകളിൽ വെക്കുന്നതായിരിക്കും പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ പ്ലാന്റ്സ് എല്ലാം തന്നെ കണ്ടോ ഒരുപാട് ചുവടുകളായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പല കളർ ഓർക്കിഡുകൾ ഇതുപോലെ മിക്സ് ആക്കി വെക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത് കാണാനായിട്ട്. നമ്മുടെ ഈ ഓർക്കിഡ് ചെടികളുടെയൊക്കെ ലീഫ് കാണുമ്പോൾ തന്നെ കുറേയേറെ പ്ലാന്റ്സിൻ്റെ പൂക്കളുടെ കളർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ യെല്ലോ കളർ ഓർക്കിഡ് ഇതാ ഇപ്പം നാല് പൂ ഫ്ലവറിങ് ബഡ്സോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓർക്കിഡ്സിൻ്റെയൊക്കെ ഒരു ലീഫ് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഒട്ടും വീതി വരാതെ നല്ല ലെങ്തിൽ വരുന്ന ലീഫാണ് ഈ ഒരു ഓർക്കിഡിനുള്ളത്. അപ്പോൾ വലിയ ഒരുപാട് വലിയ പ്ലാന്റ് ഒന്നും അല്ല, എങ്കിൽ പോലും ഇതാ ഇപ്പം നാലോളം ഫ്ലവറിങ് ബഡ്സ് നമ്മുടെ പ്ലാന്റിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്, കുറച്ച് വലിപ്പമുള്ള പൂക്കളാണിത്. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ പൂക്കളുടെ ഇതളെല്ലാം കുറച്ചൊന്ന് ഉടഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഇതാ അടുത്തൊരു വെറൈറ്റി ഓർക്കിഡാണിത്. ഇത് യെല്ലോയും വയലറ്റും കൂടിയൊക്കെ മിക്സഡ് ആയിട്ട് വരുന്ന ഓർക്കിഡാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് വീണ്ടും മുട്ടുകൾ വരുവാണ്. ഇതാ വേറൊരു മുട്ടുകൂടിൽ വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ നമ്മുടെ മിനിയേച്ചർ ഓർക്കിഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്ലവറിങ് ബഡ്സ് അധികം ഹൈറ്റിലല്ല വരുന്നത്. കണ്ടോ, ഈ ഒരു ഹൈറ്റിലാണ് നമ്മുടെ പ്ലാന്റിൽ പൂക്കൾ വരുന്നത്. അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇത്ര ഹൈറ്റേ വരുള്ളൂ. നമുക്ക് പ്ലാന്റ് നഴ്സറികളിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡ്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. പൂവിൻ്റെ നിറത്തിനനുസരിച്ചായിരിക്കും നമുക്ക് ഈ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ വാങ്ങി ഇത്തിരി റേറ്റായിട്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് നമുക്ക് വീണ്ടും പുതിയ തൈകൾ കണ്ടോ. ഇതുപോലെ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ്. ഇതിലൊക്കെ ദാ നിറയെ തൈകളായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് പ്ലാന്റ് തൈകൾ കിട്ടും. ഇപ്പോൾ പൂക്കൾ കഴിഞ്ഞ ഉടനെ നമ്മൾ വീണ്ടും റീപ്പോർട്ട് ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഓർക്കിഡ് ചെടികൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റീപ്പോർട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. തൈകൾ ഒരുപാട് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്ലാന്റിൽ വരുന്ന പൂക്കളെല്ലാം വളരെ ചെറുതായിരിക്കും. ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു, പക്ഷേ ഒരുപാട് പൂക്കൾ നമ്മുടെ പ്ലാന്റിൽ ഉണ്ടാകുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ മാത്രമേ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ നന്നായിട്ട് ഫ്ലവറിങ് ആവുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ വേനൽക്കാലങ്ങളിൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക, പ്രോപ്പറായിട്ട് വളങ്ങൾ കൊടുക്കുക. ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ പൊതുവെ നമുക്ക് എല്ലാ തരത്തിലുള്ള വളങ്ങളും കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഫ്ലവറിങ് ആവാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന മെയിനായിട്ടുള്ള വളങ്ങൾ ഞാൻ പറയാം. നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണിച്ച സെയിം വളങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഞാനത് പറഞ്ഞു പോകാം, ഞാൻ ഇപ്പോൾ അത് കാണിക്കുന്നില്ല വളങ്ങൾ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡാപ്പാണ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. നമുക്ക് പ്ലാന്റ് നഴ്സറിയിൽ വാങ്ങിക്കാനായിട്ട് അത് അവൈലബിൾ ആണ്. അതുപോലെ എൻ പി കെ പത്തൊമ്പത് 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 നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതുമൊക്കെ നല്ല വളങ്ങളാണ്. എൻ പി കെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ലീഫിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വളങ്ങൾ രണ്ടെണ്ണമാണ് മെയിനായിട്ട് നമ്മുടെ പ്ലാന്റ് നഴ്സറികളിലും മറ്റുമൊക്കെ അവർ പ്ലാന്റ്സ് ഫ്ലവറിങ് ആവാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നല്ല റിസൾട്ടാണ്. പക്ഷേ നമുക്ക് അതൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും ഓർഗാനിക്കായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സ്ലറി, ചാണക സ്ലറി പോലുള്ള വളങ്ങളും അതുപോലെ ഉള്ളിത്തൊലി, മുട്ടത്തോട്, അപ്പോൾ അതൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഉള്ളി തൊലിയുടെ വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ഇതാണ്. അതുപോലെ ഏത്തപ്പഴത്തിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും ഒന്ന് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ വളങ്ങളെല്ലാം ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതൊന്ന് യൂസ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. പൊതുവേ നമുക്ക് എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഇത്തരത്തിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൊതുവേ മഴക്കാലത്താണ് നമ്മുടെ പ്ലാന്റ്സിൽ പൊതുവേ ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരാറുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നമ്മുടെ പ്ലാന്റ്സ് നമുക്ക് സേവ് ചെയ്യണം. അതുപോലെ ഇപ്പോൾ നമ്മൾ നട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സിനും കൂടെ നമുക്കത് അപ്ലൈ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ചിലപ്പം പ്ലാന്റ്സിന് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്നത് സാഫാണ്. ഞാൻ അതൊന്ന് കാണിക്കാം എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. ദാ ഈ കാണുന്ന പ്രോഡക്റ്റാണ് സാഫ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പൊടി നമുക്ക്, ഇത് ബ്ലൂ കളറിലുള്ളൊരു പൊടിയാണ്. വേസ്റ്റ് ആയിട്ടുള്ളൊരു ബക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടി ഇടുകയാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്ലാന്റ്സിന് ഇത് യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ നട്ട പ്ലാന്റ്സിന് ഞാൻ കുറച്ച് പൊടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളമോടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഈ ഒരു സാഫ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള പ്ലാന്റ്സിനും നമുക്ക് ഈ ഒരു സാഫ് ഫംഗിസൈഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പം നട്ട ഈ ഒരു പ്ലാന്റ്സിലൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം പ്ലാന്റ്സിന് പ്രശ്നം ഇല്ലെന്നുണ്ടെങ്കിൽ പോലും നമ്മളിത് ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മഴയൊക്കെ ആകുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ പ്ലാന്റ്സിനും കണ്ടോ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ എല്ലാ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെയും ചുവട് ഭാഗത്ത് ഇതുപോലെ സാഫ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ഒഴിച്ചാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ മഴക്കാലമാകുമ്പോൾ പെട്ടെന്ന് പ്ലാന്റ്സിൻ്റെ ചുവട് ഇൻഫെക്ഷൻ ആവും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം എൻ്റെ എല്ലാ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗം നല്ല നീറ്റാണ്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെക്കുന്ന പ്ലാന്റ്സാണ് ഓർക്കിഡ്സ്. മറ്റ് ഇലകളും മറ്റൊക്കെ ഇതിൻ്റെ ചുവട് ഭാഗത്തായിട്ട് വീഴുകയാണെങ്കിൽ അത് കിടന്ന് അഴുകിയിട്ട് പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ എൻ്റെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തുണ്ടായിരുന്ന ഇലകളെല്ലാം നമ്മൾ പറക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ പഴയ ഇലകൾ വരുന്നത് ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലായിട്ട് വരുന്ന അതായത് പോലുള്ള കളകൾ നമ്മൾ പറിച്ച് മാറ്റി കൊടുക്കുക. അപ്പോൾ അതൊക്കെ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളങ്ങൾ പിടിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് പറിച്ച് മാറ്റി കൊടുക്കണം ഇതിൻ്റെ ചുവട്ടിനായിട്ട്. അപ്പോൾ ഓർക്കിഡ്സ് ഒക്കെ അത്യാവശ്യം റൂട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നിങ്ങൾ പോട്ടിലാണ് നടുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ട് എടുക്കുക. അപ്പോൾ ദാ ഇവിടെയൊക്കെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ വേരുകൾ ഇങ്ങനെ മീതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വീണ്ടും അടുത്ത ലെയർ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഓർക്കിഡ് ചെടികൾ നന്നായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഓർക്കിഡ് ചെടികളുടെ പരിപാലനത്തെക്കുറിച്ച് വളപ്രയോഗത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. നമ്മുടെ ചാനലിൽ കൂടുതലും നമ്മൾ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.